അല്പസമയം മുമ്പ് ലൈവിലെ bigboss ഓരോരുത്തരെ ഇങ്ങനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ അവസരത്തിന് അനുമോളെ കുറ്റം പറഞ്ഞ ആദിലയെ bigboss നൈസായിട്ട് ഒഴിവാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് ആദിലേനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ വിളിപ്പിച്ച് bigboss ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പോൾ ഫിനാലേക്ക് എത്താറായില്ലേ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൽ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സ്പെൻഡ് ചെയ്ത സമയം മുഴുവനും അനുമോളെ കുറ്റം പറയാനാണ് ആദിലത് യൂസ് ചെയ്തിരിക്കുന്നത്. അനുമോളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം, ഇപ്പം അനുമോൾ മാറി നടക്കുന്ന കാര്യവും, ഞങ്ങൾ കൂടാൻ ശ്രമിച്ചിട്ടും അനുമോൾ കൂടുന്നില്ല, അനീഷേട്ടൻ ഞങ്ങളെയൊക്കെ ഒരുമിപ്പിക്കാൻ നോക്കി, അവൾ സംസാരിക്കാൻ പോലും നിൽക്കുന്നില്ല, എഴുന്നേറ്റ് പോകുന്നു, അങ്ങനെ നിരവധി അനുമോളുടെ കുറ്റങ്ങൾ മാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ bigbossിന്റെ കാര്യം മനസ്സിലായി, ഇതൊരു നടക്കി പോവില്ല എന്ന് bigboss നൈസായിട്ട് പറഞ്ഞു. വ്യക്തിബന്ധങ്ങൾക്കും അപ്പുറം ഇത് ഒരു ഇൻഡിവിജ്വൽ പ്ലേ ആണ്, ഒറ്റയ്ക്ക് കളിക്കാനായിട്ട്. അതിലേക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്. പിന്നെ ഒന്നും തന്നെ അതിലേക്ക് പറയാനായിട്ട് സാധിച്ചില്ല. അതിനു മുമ്പ് bigboss തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്ന രംഗമാണ് കേട്ടോ ഞാൻ കണ്ടത്. ആദിലയും നൂറയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവ രണ്ടുപേർക്കും അനുമോള് ടോപ്പ് 5 ഉണ്ടാകും എന്നുള്ളൊരു പേടി തട്ടിയിട്ടുണ്ട്. അനുമോള് ഉണ്ടാവരുത് എന്ന് തന്നെയാണ് ഇവരുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നൂറ ടോപ്പ് 5-ൽ എത്തിയപ്പോൾ, ടോപ്പ് 5 എത്തിയത് നൂറ പറയുന്നു, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫിനാലെ വീക്കിലേക്കാണ് നൂറ എത്തിയിരിക്കുന്നത്. മറ്റന്നാൾ മുതൽ നടക്കുന്ന ഓരോ വോട്ടിലും നൂറയുണ്ടാകും. ഇതിൻ്റെ ഇടയിൽ മിഡ് വീക്ക് എവിക്ഷൻ വരും, ഒന്നോ രണ്ടോ പേര് മിഡ് വീക്ക് എവിക്ഷനിൽ പോകും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നൂറ അതിൻ്റെ ഇടയിൽ പോകാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. ടോപ്പ് 5-ൽ നൂറ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ ഉണ്ടെങ്കിൽ ആ വോട്ട് കിട്ടില്ല. അപ്പം അനുമോളെ പുറത്താക്കണം എങ്ങനെയെങ്കിലും. അതുകൊണ്ട് മാക്സിമം അനുമോളെ കുറിച്ചുള്ള നെഗറ്റീവാണ് ഇവർ രണ്ടുപേരും എപ്പോൾ നോക്കിയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലൈവ് ശ്രദ്ധിച്ചാലൊന്ന് മനസ്സിലാവും. എപ്പോൾ നോക്കി രാവിലെ മുതൽ കിടക്കുന്നവരെ അനുമോളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഇത് മനസ്സിലായ bigboss ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിലൂടെ പ്രകടമാകുന്നത് ആദിലയുടെ നൂറയുടെ യഥാർത്ഥ സ്വഭാവമാണ്. അനുമോളുമായിട്ട് ഉണ്ടായിരുന്നത് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് അല്ലെന്നും ഇവർ വോട്ടിന് വേണ്ടി മാത്രമാണ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ കൂടെ നിന്നതെന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്പസമയം മുമ്പ് കൺഫെഷൻ റൂമിൽ bigbossുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ സമയത്ത് ഈ ഒരു കാര്യം ആദില പറയാൻ ശ്രമിച്ചു. അനുമോളെ പറ്റിയുള്ള കുറ്റങ്ങൾ bigboss തന്നെ പറഞ്ഞു. വ്യക്തിബന്ധങ്ങൾക്കും അപ്പുറം ഇതൊരു ഗെയിം ഷോയാണെന്ന് ഇത് മനസ്സിലാക്കി തന്നെ ആദിലൊക്കെ കളിക്കട്ടെ. ഇത് മനസ്സിലായത് കൊണ്ടാണ് അനുമോൾ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.